പാലക്കാട് ധോണിയിൽ കാർ കത്തി ഒരാൾ മരിച്ചു. നാല് മണിയോടെയായിരുന്നു റോഡരികിൽ കാർ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. കാർ മുണ്ടൂർ വേലിക്കാട് സ്വദേശിയുടേതാണെന്ന് പോലീസ് അറിയിച്ചു. നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും എത്തി തീയണച്ചു.
ഇത്രയും പുതിയ വണ്ടി കത്തണമെങ്കിൽ എന്തെങ്കിലും
അതെ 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 കത്തിക്കാതെ കത്തില്ല.
പിള്ളേര് കയ്യിലാ പോയത്. ആരോ ഓടിക്കുന്നതാണോ?
ദേ, ക- മൊത്തം കത്തി തീർന്നു കേട്ടോ.
അല്ല, മനുഷ്യനെ ചെയ്യുന്നതാണോ?
ഇത്രയും പുതിയ വണ്ടി കത്തണമെങ്കിൽ എന്തെങ്കിലും.
അതെ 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 കത്തിക്കാതെ കത്തില്ല.
പിള്ളേര് കയ്യിലാ പോയത്.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്ത് സംഭവിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം?
ധന്യ, ധോണിയിലാണ് കാർ കത്തി നശിച്ചത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് റോഡരികിൽ ഈ കാറ് നിന്ന് കത്തുന്നത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്, അതുകൊണ്ട് നിരവധി ആളുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ ആളുകൾ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് പാലക്കാട് നിന്നെത്തി. ഫയർഫോഴ്സ് തീ അണയ്ക്കുമ്പോഴേക്ക് തീ കാർ പൂർണ്ണമായി കത്തി നശിച്ച അവസ്ഥയിലായിരുന്നു. കാറിനകത്ത് ഒരു മൃതദേഹം ഉണ്ട്. ഇതാരുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ഈ കാർ ഉടമ ഈ മുണ്ടൂർ വേലിക്കാട് സ്വദേശിയാണ്. അദ്ദേഹം തന്നെയാണോ ഈ കാറിനകത്ത് ഉള്ളത് എന്ന് പോലീസ് പരിശോധിച്ച് വരികയാണ്. ആത്മഹത്യയാണ് എന്നുള്ളതാണ് ഈ പ്രാഥമികമായി പോലീസ് കണക്കാക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം ആവശ്യമായി വരും.
ശരി സാജിദ്. കാർ കത്തിയാണ് ഒരാൾ മരിച്ചിരിക്കുന്നത്.
അല്ല, മനുഷ്യനെ
പാലക്കാടാണ് സംഭവം. മുണ്ടൂരിന് സമീപത്താണ് കാർ കത്തി മരിച്ചത്. ധോണിയിൽ കാർ
അതെ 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 അതെ
പിള്ളേര് കയ്യിലാ പോയത്.
കത്തുകയായിരുന്നു. ഇതിനകത്ത് ഒരാളുടെ മൃതദേഹമുണ്ട്.
കത്തിക്കാതെ കത്തില്ല.
കത്തി കത്തിയ നിലയിലാണ് ഉള്ളത്. പക്ഷേ ആരാണ് എന്നതിൽ ഇപ്പോഴും
ആരോ ഓടിക്കുന്നതാണോ?
നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ആരാണ് മരിച്ചത് എന്നുള്ളത്. മുണ്ടൂർ വേലിക്കാട് സ്വദേശിയുടേതാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ രജിസ്ട്രേഷൻ ഉപയോഗിച്ചായിരിക്കാം ഒരുപക്ഷെ കണ്ടെത്തിയിരിക്കുന്നത്. അതാര്, ആ മരിച്ച ആളുടെ ഡീറ്റെയിൽസ് ഇതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
കത്തിക്കാതെ കത്തില്ല.
എന്തായാലും പുതിയ വണ്ടിയാണ് എന്ന് ആ വിഷലിൽ നിന്ന് അതിൽ നിന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ ആളുകൾ
ആരോ ഓടിക്കുന്നതാണോ?
ഷൂട്ട് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യത്തിൽ നിന്നാണ് അതെങ്ങനെ കത്തി എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇനി വേണം അന്വേഷണം നടക്കാൻ. പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ കാർ കത്തി അതിനകത്ത് ഒരാളുണ്ട് എന്നുള്ള നിഗമനത്തിലാണ്. ആള് സ്വദേശം കണ്ടെത്തിയിട്ടുണ്ട്. ആരാണെന്ന് പോലീസ് അറിയിച്ചിട്ടില്ല. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ, ഇയാൾ ഇന്ന പ്രദേശത്താണ്, മുണ്ടൂർ വേലിക്കാടുള്ള ആളാണ് എന്ന് പോലീസിന് എങ്ങനെ മനസ്സിലായി? ആരാണ് മരിച്ചതെന്നുള്ളതിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്തെങ്കിലും തരുന്നുണ്ടോ കൂടുതലായി?
പെട്ടത് മരിച്ചത് എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. പോലീസ് എന്തായാലും ഇതിന്റെ വിശദമായ പരിശോധന നടത്തുകയാണ്. വേലിക്കാട് സ്വദേശിയുടെ പേരിലാണ് ഈ കാർ ഉള്ളത്. ഈ ആർ സി ഓണർ തന്നെയാണോ അതിനകത്ത് ഉണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ചും പോലീസിന് ഇതുവരെ സ്ഥിരീകരണം ആയിട്ടില്ല. അത് വിശദമായി പരിശോധിക്കണം. എന്തായാലും വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് ഇത്തരം ഒരു അപകടം ഉണ്ടാകുന്നത്. ഈ വയലിനോടും വനമേഖലയോടും ചേർന്ന ഈ പ്രദേശത്ത് ഒരു കാറ് നിന്ന് കത്തുന്നതാണ് ഈ ആളുകൾ കാണുന്നത്. ഈ റോഡരികിലായിരുന്നു കാർ ഉണ്ടായിരുന്നത്. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് പൂർണ്ണമായും തീ അണച്ചത്. അതിനകത്ത് കത്തിക്കഴിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം ഉണ്ട്. ഈ ആരെങ്കിലും ആത്മഹത്യ ചെയ്തതാവാനുള്ള സാധ്യതയാണ് പോലീസ് നിലവിൽ കണക്കാക്കുന്നത്. എന്തായാലും നിലവിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് എത്തി വിശദമായ പരിശോധന നടത്തും.